ഹായ് ഗൈസ്, ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒന്നാം തരം ചിക്കൻ ചുക്കയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിത് ചുമ്മാ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു ചിക്കൻ ചുക്ക ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത് അടിപൊളി ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാമെന്ന് കരുതി. ആൻഡ് ഞാൻ വീഡിയോ ഷെയർ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വന്നു. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ചിക്കൻ ചുക്ക ഉണ്ടാക്കാന്ന്. ഇതുണ്ടാക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ തന്നെ ചിക്കനിൽ നല്ല മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവറെങ്കിലും നിങ്ങളങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. രണ്ട് കിലോ ചിക്കനായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു നാല് സവോളയാണ് ഞാൻ ഇതുപോലെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ആക്ച്വലി ഇത് വേറൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കണമെന്നോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണമെന്നോ പ്ലാൻ ഉണ്ടായിരുന്നില്ല. അടിപൊളി ആവുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യാം എന്നുള്ളൊരു വൈബിലായിരുന്നു. അതുകൊണ്ടാണ് സവോള കട്ട് ചെയ്യുന്നതിൻ്റെയോ അല്ലെങ്കിൽ സവോളയുടെ കറക്റ്റ് അളവൊന്നും ഞാൻ എടുക്കാതിരുന്നത്. ഇനി സ്ലൈസ് ചെയ്ത് വെച്ച സവോള ദേ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നന്നായിട്ട് വറുത്ത് മാറ്റി വെക്കുക. ഇതാണ് ഈ ചിക്കൻ ചുക്കയുടെ മെയിൻ താരം എന്ന് പറയുന്നത്. ഇനി ഉരുളിയോ കടായിയോ ഒക്കെ വെച്ചിട്ട് അതിനകത്തോട്ട് ഓയിൽ ആഡ് ചെയ്യുക. ഞാനിവിടെ വെളിച്ചെണ്ണയല്ല, പകരം ഓയിലാണ് ആഡ് ചെയ്യുന്നത്. ആൻഡ് അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ചതച്ച് നല്ല രീതിയിൽ തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരുന്നൊരു മണല്ലേ, ആ ഒരു ലെവലാവുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഒരു നാല് തൊട്ട് അഞ്ച് തക്കാളി വരെ ആഡ് ചെയ്യാം. പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ആഡ് ചെയ്താൽ മതിയാവും. പുളി കുറവാണെങ്കിൽ ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞു പോകുന്ന രീതിക്ക് വേവിച്ചെടുക്കുക. ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഞാനിവിടെ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല പൗഡറാണ്, അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഓപ്ഷണലായിട്ട് നമുക്ക് വേണമെങ്കിൽ മാഗി ക്യൂബ് ആഡ് ചെയ്യാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതിയാവും. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മസാലയുടെ മണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആൻഡ് ഒരു കാര്യം പറയാനുണ്ട്, എനിക്കിതിനൊന്നും ഒരു എക്സാക്ട് അളവില്ല, ഞാൻ എല്ലാം ഒരു കണ്ണളവിലാണ് ഇടാറുള്ളത്. അതിനുശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ കൂടെ ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ അതിനകത്ത് ഉപ്പിട്ടിട്ടില്ല, കാരണം ചിക്കനിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ അതിനുശേഷം, അതായത് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രമേ കേട്ടോ നമ്മൾ ഉപ്പിടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ മറക്കണ്ട, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പൊടികളിൽ ഏതെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീട് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതിയാവും. ഇപ്പം ഇതെനിക്ക് പാകത്തിലുള്ള അളവായതുകൊണ്ട് ഞാൻ പിന്നീട് ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആൻഡ് ഇനി ഇതിനകത്തോട്ട് അധികം വെള്ളം വേണ്ട, ഞാൻ ജസ്റ്റ് ആ മിക്സി കഴുകി ഒഴിച്ച വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അടുപ്പിലായതുകൊണ്ട് നമുക്ക് തീൻ്റെ അളവ് അത്ര കൃത്യമായിട്ട് വെക്കാൻ പറ്റില്ല. സോ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത്. ഞാൻ നിങ്ങളോട് അധികം വെള്ളം ഒഴിക്കേണ്ടെന്ന് പറയാൻ കാരണം ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ടൈപ്പാണ്. ആൻഡ് ഓൾറെഡി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അത് ചിക്കൻ വെക്കുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം ഇതുപോലെ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വരുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നോക്കാം. അന്നേരമാണ് ഞാൻ ഇതിനകത്ത് ഗരം മസാല ഇട്ടിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ വരുന്നത്. സോ ഞാൻ അപ്പം തന്നെ ഗരം മസാല ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ദേ ഇത്രയും വെള്ളമാണ് നമുക്ക് ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏതാണ്ട് നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഉള്ളിനെ ഇതിനകത്തോട്ടേക്ക് തട്ടാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്. ആൻഡ് ചിക്കനിൽ ഇച്ചിരി വെള്ളം വറ്റാനുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ഉള്ളി ഇടുന്ന സമയത്ത് അതോടുകൂടെ അതങ്ങ് ഭയങ്കര ഡ്രൈ ആയി പോകും. അപ്പോൾ വെള്ളമൊക്കെ ഏതാണ്ടൊന്ന് വറ്റി തുടങ്ങി എന്നുള്ളൊരു സ്റ്റേജ് ആവുമല്ലോ, അതായത് ഡ്രൈയും ആണ് എന്നാൽ ഒരുപാട് ഡ്രൈ അല്ല എന്നുള്ളൊരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. ആൻഡ് ഞാനിവിടെ കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്.
കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് അത്ര എരിവ് വേണ്ട, അല്ലെങ്കിൽ കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ആൻഡ് എൻ്റെ chicken chukka ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആൻഡ് അവസാനമായിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇടുന്നുണ്ട്. കുറച്ച് അധികം ഇടുന്നുണ്ട്, കാരണം എനിക്കിതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ എന്തോരം വെള്ളം ഉണ്ടായിരുന്നതാണ്, ആ വെള്ളമൊക്കെ വറ്റില്ലേ. അതുപോലെ നമ്മൾ ഒരുപാട് തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. തക്കാളിയുടെ ഒരു അംശം പോലും ഇവിടെ കാണാനില്ല. അത്രയും നല്ല രീതിയിൽ എല്ലാം ഉടഞ്ഞ് കലങ്ങി ചേർന്നിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല നല്ലൊരു മണവും ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. ചപ്പാത്തി, പൊറോട്ട, ചോറ് അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെ എന്തിൻ്റെ കൂടെയും സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ഒന്നാം തരം ചിക്കൻ ചുക്കയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ആ ചട്ടിയുടെ കോലം കണ്ടിട്ട് ഇത് അടിയിൽ പിടിച്ച് കരിഞ്ഞു കൊളായെന്നൊന്നും ചിന്തിക്കല്ലേ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വരണ്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഞാൻ അതിനകത്ത് ചോറൊക്കെ ഇട്ട് കഴിച്ചതായിരുന്നു. അങ്ങനെ നമ്മുടെ ഒന്നാം തരം chicken chukka ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആൻഡ് ടെസ്റ്റർ തങ്കപ്പനായിട്ട് ഞാൻ തന്നെയാണ് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഞാൻ മാത്രമല്ല, ഇവിടെ ചേച്ചിയുടെ മോളും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്കും ഇഷ്ടമായി. പിന്നെ കഴിച്ച് നോക്കാതെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന പാവം നാത്തൂനെയാണ് നിങ്ങൾ പുറകിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഒപ്പീനിയൻ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then bye.